അത് അതെ ഇറ്റ്സ് എ മാറ്റർ പെൻഡിംഗ് ബിഫോർ ദ കോർട്ട് ഇറ്റ്സ് വെരി അൺഫെയർ ഫോർ മി ടു സി ദാറ്റ് ആർക്കിതാ കേസ് ആശങ്കയില്ല വി ആർ വെരി കോൺഫിഡന്റ് ബിക്കോസ് ഇറ്റ്സ് എ വെരി ഗുഡ് കേസ് ഞാൻ അല്ല അതിന്റെ ലീഗൽ അതിന്റെ ലീഗൽ സൈഡ് അതാണ് ഇത്രമാത്രം ഡിലേഡ് ആയിട്ടുള്ള കംപ്ലൈന്റ് പിന്നെ നോട്ട് അറ്റ് ആൾ സപ്പോർട്ടഡ് ബൈ ഇനി മെഡിക്കൽ എവിഡൻസ് ഫസ്റ്റ് ടു ഇന്റർ ഇന്റർകോഴ്സ് അവർ പറയുന്നത് പറയുന്നതുണ്ടായിട്ടുണ്ടെന്ന് പറയാം ലോങ് സ്റ്റാൻഡിങ് റിലേഷൻഷിപ്പ് ഫേസ്ബുക്കിൽ കൂടെ പൊളിക്കാനായിട്ട് ബന്ധത്തിലായി ഹി വോസ് ഓൾറെഡി മാറീഡ് ആ മാരേഡ് റിലേഷൻഷിപ്പിനകത്ത് ഇരിക്കുമ്പോഴാണ് ഷീസ് റിലേഷൻ വിത്ത് അനദർ മാൻ ഹു ഈസ് ആൾറെഡി ഷീ ഈസ് ഗോയിങ് ഫോർ സെക്സ് വിത്ത് ഹിം ടൂ ടൈംസ് ടൂ ടൈംസ് അറ്റ് ഹൗസ് അനദർ ടു ടൈംസ് അറ്റ് ഹീസ് ഫ്ലാറ്റ് എന്നിട്ട് ഒരു കംപ്ലൈന്റ് ഇല്ല അവിടെ വെച്ചൊക്കെ അയാൾ അയാള് അവരെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു അവർ വളരെ എഡ്യൂക്കേറ്റഡ് ലേഡി ഷീസ് എ ന്യൂസ് റിപ്പോർട്ടർ ഓൾ ദീസ്റ്റാൻഡ് ഔട്ട് വളർ ടെ പോയിന്റ് Which will show that this could be a false case. That is a very technical point. Whether, you, whether ah. you kill a person in Hyderabad or whether you kill a person in Calcutta, it is of no consequence. No. Because murder is a murder. Mm. Who is bothered about it? We are on the substance of the case. Yeah. The authenticity of uh, every digital evidence is under challenge now. Do you know that? Uh, we are in the 21st century. ഈ എയുടെ യുഗുത്തിൽ ഹൗഐ പ്രൈം ഓഫീസ് ഓൺ ദീസ് വാട്സ്ആപ്പ് ചാറ്റ് ഈ വാട്സപ്പ് പിന്നെ ഇവര് പിന്നെ ഇതെല്ലാം വാട്സാപ്പ് ചാറ്റിലുള്ള ഇതെല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്തു എന്ന് പറയുന്നു അപ്പൊ ഇവരെങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തെ വായി സ്ക്രീൻഷോട്ട് എടുത്ത് എന്തിനു വേണ്ടിട്ടാ അല്ല എന്തിനു വേണ്ടിട്ടാ ഇറ്റ് ഇസ് ഒബ്വിയസ്ലി ഫോർ ദ പെർപ്പസ് ഓഫ് യൂസിംഗ് ഇറ്റ് ഇൻ ഫ്യൂച്ചർ അല്ലേ ദാറ്റ് മീൻസ് അല്ലേസ് ടു സ്ക്രൂ യു